9 പേരെ ഇല്ലാതാക്കിയ dyatlov ചുരം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരൂഹതകളിൽ ഒന്നായ സ്ഥലം. വർഷം 1959. റഷ്യയിലെ കൊടുംതണുപ്പിൽ ഉറാൽ മലനിരകളിൽ 9 സാഹസികർ യാത്ര തിരിച്ചു. അവരുടെ ലക്ഷ്യം വിദൂരമായ ഓർട്ടൺ മലയായിരുന്നു. എന്നാൽ ആ സംഘം അറിഞ്ഞിരുന്നില്ല മരണം അവരെ കാത്തിരിക്കുന്നുണ്ടെന്ന്. നല്ല മഞ്ഞുള്ള ഒരു ഫെബ്രുവരി 1-ാം തീയതിയായിരുന്നു അന്ന്. ഉറാൽ മലനിരകളുടെ അടുത്തായുള്ള ചുരത്തിൽ താവളമടിച്ച് കിടക്കുകയായിരുന്നു യുറാൽ പോളിടെക്നിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആ 9 വിദ്യാർത്ഥികൾ. ഇഗോർ ഡ്യാറ്റ്ലോവ് എന്ന വ്യക്തിയായിരുന്നു ഈ സംഘത്തിന്റെ നേതാവ്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും തിരിച്ചെത്താത്ത ഈ സംഘത്തെ തേടി തിരച്ചിൽ സംഘങ്ങൾ മലനിരകളിലെത്തി. തിരച്ചിലിനൊടുവിൽ മലകയറ്റക്കാരുടെ കൂടാരം കണ്ടെത്തിയ സംഘം കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു. കൂടാരം അകത്തുനിന്ന് കീറി പൊളിച്ച നിലയിലായിരുന്നു. കൂടാരത്തിന് പുറത്തെ കാൽപ്പാടുകൾ പിന്തുടർന്ന തിരച്ചിൽ സംഘങ്ങൾ അടുത്തുള്ള കാട്ടിൽ നിന്നും ആദ്യ 2 ശരീരങ്ങൾ കണ്ടെത്തി. കൊടും തണുപ്പ് മൂലം സംഭവിക്കുന്ന ഹൈപ്പോതെർമിയ എന്ന അവസ്ഥ കാരണമാവാം മരിച്ചതെന്നായിരുന്നു ആദ്യ നിഗമനം. പിന്നീട് ബാക്കി 7 പേരുടെ ശരീരങ്ങളും കണ്ടെത്തി. എന്നാൽ ഹൈപ്പോതെർമിയ അല്ല ഇവരുടെ മരണകാരണമെന്ന് പിന്നീട് മനസ്സിലായി. ഒരു ശരീരത്തിൽ ആക്രമണം നടന്ന പാടുകളുണ്ടായിരുന്നു. ഒരാൾ രക്തം ഛർദ്ദിച്ചിരുന്നു. ഒരാൾക്ക് തീപ്പൊള്ളലേറ്റിരുന്നു. അവരുടെ വസ്ത്രങ്ങളിൽ നിന്നും ആണവവികിരണമേറ്റ അടയാളങ്ങളുണ്ടായിരുന്നു. പ്രകൃതിപരമായ കാരണങ്ങൾ കൊണ്ടുണ്ടായ മരണങ്ങളാണെന്ന് അന്ന് റഷ്യൻ അധികൃതർ വിധിയെഴുതിയത്. എന്നാൽ സോവിയറ്റ് ചാര സംഘടനയായ KGB ഇതിൽ ഉൾപ്പെട്ടിരുന്നെന്നും യാത്രികർ ലഹരി മരുന്ന് കഴിച്ചിരുന്നത് അപകടത്തിന് വഴിവെച്ചെന്നും യതി പോലുള്ള ഏതോ ഭീകരജീവി ആക്രമിച്ചെന്ന് തുടങ്ങി പറക്കും തളികയിൽ വന്ന അന്യഗ്രഹജീവികൾ ഇവരെ ആക്രമിച്ചതാണെന്ന് വരെയുള്ള അനേകം ദുരൂഹവാദങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തിരുന്നു. കാറ്റ് മൂലമുണ്ടാകുന്ന ഇൻഫ്രാസൗണ്ട് എന്ന പ്രതിഭാസമാണ് അപകടമുണ്ടാക്കിയതെന്ന് മറ്റൊരു വാദവുമുണ്ടായി. എന്നാൽ ഇന്നും ഈ സംഭവത്തിന് സ്ഥിരീകരണം ലഭിച്ചില്ല. അപകടം നടന്ന ചുരത്തിന് പിന്നീട് ഇഗോർ ഡ്യാറ്റ്ലോവിന്റെ പേര് നൽകി. ഇന്നത് dyatlov ചുരം എന്നറിയപ്പെടുന്നു. വളരെ ക്രൂരമായി 9 പേരെ മരണത്തിലേക്ക് വീഴ്ത്തിയ ആ ദുരൂഹതയുടെ ചുരം ഇന്നും നിരവധി ചോദ്യങ്ങൾ ബാക്കിയാക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.